ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് വൈപ്പിൻ മേഖലയിലെ തന്നെ ഏറ്റവും നല്ല സ്കൂളുകളിൽ ഒന്നായ സാന്റാക്രൂസ് ഹൈസ്കൂളിന് മുന്നിലാണ്. ഇവിടെ നിന്ന് സംസ്ഥാന തലത്തിൽ വരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു കൊച്ചുമിടുക്കനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ നമുക്കൊന്ന് പോയാലോ? അപ്പോൾ ഇതാണ് സിയോന്റെ വീട്. നമുക്കപ്പോൾ സിയോണെ കാണാം. കൺഗ്രാജുലേഷൻസ്. ഇതാണ് നമ്മുടെ സാന്റാക്രൂസിന്റെ മിന്നും താരം സിയോൺ ജോയ് ഹേസൺ. അപ്പൊ നമുക്ക് സിയോന്റെ വിശേഷങ്ങൾ സിയോണോട് തന്നെ ചോദിച്ചറിയാം. അപ്പൊ എന്തായിരുന്നു ഈ സംസ്ഥാന തലത്തിൽ കിട്ടിയ ഇത്രയും വലിയൊരു നേട്ടം?
എനിക്ക് മാനക് ഇൻസ്പയർ അവാർഡായിരുന്നു കിട്ടിയത്. കുരുമുളക് വെട്ടിക്കണ ഒരു മെഷീനാണ് ഞാൻ അവിടെ ഉണ്ടാക്കിയത്. ഇതിലാണ് എനിക്കൊരു അവാർഡ് കിട്ടിയത്.
ഈ മാനക് ഇൻസ്പയർ അവാർഡിന് എത്ര ലെവൽ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ സ്റ്റേറ്റ് ലെവൽ എത്തിയിരിക്കുന്നത്?
ഉപജില്ലാതലം പോയി, ജില്ലാതലം പോയി, സൗത്ത് കേരള സോൺ, പിന്നെ സ്റ്റേറ്റിലാണ് ഇപ്പോൾ ഞാൻ മത്സരിച്ച് കഴിഞ്ഞത്.
അപ്പോൾ ഈ ഇപ്പോൾ എല്ലാ മത്സരങ്ങളും കഴിഞ്ഞിട്ട് ഇപ്പോൾ സ്റ്റേറ്റിൽ എത്തിയിരിക്കുന്നത് നമ്മുടെ സ്കൂളിന്റെ അഭിമാനമായ സാന്റാക്രൂസിൽ നിന്ന് സിയോൺ ജോയ് ഹേസൺ ആണ്. അപ്പൊ സിയോൺ സിയോന്റെ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തും.
ഇത് എൻ്റെ അമ്മ ഷൈനി ടീച്ചറാണ്. അപ്പ ഹെയ്സൻ ജ്വല്ലറി നടത്തുന്നു. എനിക്കൊരു ചേട്ടനും കൂടിയുണ്ട്. ചേട്ടൻ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുകയാണ്.
അപ്പോൾ ആന്റി, എങ്ങനെയാണ് സിയോൺ ചെറുപ്പത്തിലെ തൊട്ട് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ താല്പര്യം കാണിച്ചിരുന്നു?
കാണിച്ചിരുന്നു. ചെറിയ ക്ലാസ്സുകളിൽ തന്നെ വർക്ക് എക്സ്പീരിയൻസിൽ പോകുമായിരുന്നു. ഒരു രണ്ടാം ക്ലാസ് തുടങ്ങി അവൻ ജില്ലയിൽ വേസ്റ്റ് മെറ്റീരിയൽ ഫസ്റ്റ് കിട്ടിയിരുന്നു. ഈ കഴിഞ്ഞ വർഷം സ്റ്റേറ്റ് ലെവൽ എ ഗ്രേഡ് കിട്ടിയതാണ് വർക്ക് എക്സ്പീരിയൻസ് വേസ്റ്റ് മെറ്റീരിയൽ. എല്ലാ എല്ലാ വർഷങ്ങളിലും ഈ തുടർന്ന് വന്ന ഇത്രയും വർഷങ്ങളിൽ രണ്ടാം ക്ലാസ് തുടങ്ങി അവൻ ജില്ലാതലത്തിലും ഏകദേശം എ ഗ്രേഡ് ഫസ്റ്റ് ഒക്കെ തന്നെ വാങ്ങിയാണ് ഇവിടം വരെ എത്തിയത്. സിയോൺ മാത്രമല്ല, സിയോണിന്റെ ബ്രദർ നയനും ഇതുപോലെ തന്നെ വർക്ക് എക്സ്പീരിയൻസിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. അവനും പ്ലസ് ടു തലം വരെ എല്ലാ പങ്കെടുത്ത മത്സരങ്ങളിലൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ട്.
സിയോന്റെ ചെറുപ്പത്തിലെ ഒരു മാരത്തോണിന്റെ കഥ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോ അതെന്താണെന്നൊന്ന് പറയാമോ?
ഞങ്ങളുടെ ഇടവക തലത്തിലെ ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായി ഒരു മാ അഞ്ച് കിലോമീറ്റർ മാരത്തോൺ സംഘടിപ്പിച്ചായിരുന്നു. അന്ന് ഏറ്റവും പ്രായം കുറഞ്ഞ സിയോണായിരുന്നു. അവനത് ഓടിത്ത് ഓടിയെത്തുകയും അവന് സ്പെഷ്യൽ അവാർഡ് ഇടവകയിൽ നിന്ന് കൊടുക്കുകയുണ്ടായി.
ഇനിയധികം വൈകിക്കുന്നില്ല, നമുക്ക് സിയോണിന്റെ പെപ്പർ കട്ടിംഗ് മെഷീന്റെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ സിയോണിനെ സംസ്ഥാന തലത്തിൽ വരെ എത്തിച്ച ആ ഒരു പെപ്പർ കട്ടിംഗ് മെഷീൻ. അപ്പൊ നമുക്ക് സിയോണിനോട് തന്നെ ചോദിക്കാം ഇതിന്റെ യൂസ് എന്താണെന്നും ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നൊക്കെ ഒന്ന് വിശദീകരിക്കാം.
ഇത് പെപ്പർ കട്ടിങ് മെഷീനാണ്. ഇത് ഇതിൻ്റെ യൂസ് എന്ന് വെച്ചാൽ മുകളിലുള്ള എല്ലാ പെപ്പറും നമുക്ക് അടിയിൽ നിന്നെല്ലാം പൊട്ടിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതിനായിട്ട് യൂസ് ചെയ്യാനാണ്. ഇത് റിമോട്ടിൽ തന്നെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യണത്. ഈ റിങ് പോലത്തെ സാധനം പൊങ്ങും. ഇത് മരത്തിൻ്റെ ഉള്ളിലോട്ട് വെക്കണം. ഇവിടെ ഓപ്പണിംഗ് ഉണ്ട്. ഈ ഓപ്പണിംഗ് കൂടി മരത്തിൻ്റെ ഉള്ളിലോട്ട് വെക്കണം.
ഇതുണ്ട് ഇതുണ്ട് പൊങ്ങും, പൊങ്ങി ഈ ഈ സാധനം കറങ്ങും. ഇത് കറങ്ങി ഇത് അവിടെയുള്ള എല്ലാ കുരുമുളകും നമുക്ക് ഇതിലൂടെ കട്ട് ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ കട്ട് ചെയ്യാം. ഇത് പിന്നെ നമുക്കിത് ഇത് അളവനുസരിച്ച് നമുക്കിത് ചെയ്യാൻ പറ്റും.
അപ്പൊ സിയോൺ, ഈ ഒരു കോൺസെപ്റ്റ് എങ്ങനെയാണ് മനസ്സിലേക്ക് വന്നത്? ഇതിന്റെ ഒരു ഇൻസ്പിറേഷൻ എന്തായിരുന്നു?
വീട്ടിൽ കുറേ കുരുമുളക് കൃഷിയുണ്ട്. അപ്പോൾ എല്ലാം താത്തു വീണ് പൊട്ടി ചീത്തയായി പോവുകയുണ്ട്. അയാൾ ഈ കുരുമുളക് എന്ന് പറയുമ്പോൾ അത്യാവശ്യം സ്പെഷ്യലായിട്ടുള്ള സാധനം. അതിന് ഇതേപോലത്തെ ഒരു യന്ത്രം ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. അപ്പോഴാണ് ഇതേപോലത്തെ ഒരു യന്ത്രം എന്തുകൊണ്ട് ഉണ്ടായിക്കൂടാന്ന് ഞാൻ ആലോചിച്ചത്. അങ്ങനെയാണ് ഞാൻ വീട്ടുകാരോട് പങ്കിട്ടപ്പോൾ അവരാണ് പറഞ്ഞത് ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കിയാലോ എന്ന് പറഞ്ഞത്.
എങ്ങനെയാണ് ഈ ഒരു മെഷീൻ ഉണ്ടാക്കിയത്?
ഇത് ഞാൻ ആദ്യം വരച്ച് നോക്കി. എന്നിട്ട് ഇതിൻ്റെ മെക്കാനിക്കൽ പാർട്ടെല്ലാം വർക്ക്ഷോപ്പിൽ പോയി ചെയ്തു. ഇത് ഇലക്ട്രോണിക്സ് പാർട്ട് പിന്നെ എല്ലാം കടയിൽ നിന്ന് വാങ്ങിച്ച് എല്ലാം കൂടി വീട്ടിൽ കൊണ്ടുവന്ന് അസംബിൾ ചെയ്തു.
ഈ ഒരു മെഷീൻ ഉണ്ടാക്കാൻ എത്ര നാളുകളെടുത്തു? അതുപോലെ തന്നെ എന്തോരം ചെലവായി ഇതിനൊക്കെ?
ഇത് ഏകദേശം ഒരു മാസത്തോളം എടുത്തു. പിന്നെ ഇതിൻ്റെ ചിലവ് നോക്കണമെങ്കിൽ ഒരു ഈ പതിനയ്യായിരം രൂപയുടെ അടിയിലാണ് വന്നേക്കണത്. വ്യാവസായികമായി ചെയ്യുകയാണെങ്കിൽ ഇനിയും ഇതിൻ്റെ ചിലവ് കുറക്കാൻ സാധിക്കും.
അപ്പൊ ഇപ്പൊ നോക്കുകയാണെങ്കിൽ കൃഷി ഉപജീവനമായിട്ട് കൊണ്ടുപോകുന്നവർക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു മെഷീനാണിത്. നമുക്കെല്ലാവർക്കും ഒരു വലിയ ഇൻസ്പിറേഷനാണ് സിയോൺ. ഏഹ് നമുക്ക് ആർക്കാണെങ്കിലും ഇത്രയും വലിയൊരു നേട്ടങ്ങളൊക്കെ നേടാൻ സാധിക്കുമെന്ന് സിയോൺ നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. നമ്മുടെ വൈപ്പിൻകരയ്ക്കും സാന്റാക്രൂസിനൊക്കെ ഒരു വലിയ അഭിമാനമായി മാറിയിരിക്കുന്ന ഈ സിയോണിന് ഇനിയും ഇതുപോലുള്ള നേട്ടങ്ങൾ നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.